ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി ഇരുപത്തിയെട്ടാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് ധനുക്കൂറുകാരുടെ മാസഫലങ്ങൾ പരിശോധിക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ധനുക്കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്ന് എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുമ്പോൾ നാലാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. സൂര്യൻ ഇഷ്ടഭാവമായി മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് ഊർജ്ജസ്വലത, വീര്യം, ആത്മവിശ്വാസം, ആത്മബലം, ധനപുഷ്ടി, ആരോഗ്യം, ധനാഗമം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം എന്നിവയെല്ലാം അനുഭവത്തിൽ നൽകും. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, മനസമാധാനക്കുറവ്, ശാരീരിക മാനസിക ക്ലേശങ്ങൾ, മാനഹാനി, രോഗദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. സൂര്യൻ എന്നത് ധനുക്കൂറുകാരുടെ ഭാഗ്യഭാവാധിപനും ആകുന്നുവെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ സൂര്യൻ പതിനാലാം തീയതി വരെയും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഭാഗ്യവർദ്ധനവ് എന്നിവയെ നൽകും. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നിർഭാഗ്യം, കർമ്മവിഘ്നം, പരാജയം, മാനസികമായ പ്രതിസന്ധികൾ എന്നിവയെ സൃഷ്ടിക്കാം.
ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് വ്യാഴം ഫെബ്രുവരി നാലാം തീയതി മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിലും ആറാം ഭാവാധിപനായ ശുക്രൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും പരിവർത്തനം ചെയ്ത് സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ നേർരേഖയിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ശത്രു, കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയിൽ നിന്നും എല്ലാം മോചനം, രോഗമുക്തി എന്നിവയെ നൽകുന്നു. തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ എന്നിവയെ നീക്കുന്നു. ആറിലെ വ്യാഴം മത്സരവീര്യം, പോരാട്ടവീര്യം, ശത്രുനാശം എന്നിവയെയും നൽകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെ ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യബന്ധത്തിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെ എല്ലാം വരുത്താം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗണം, വാഹനം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവവും ആകുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകുന്നതാണ്. എന്നാൽ നീചക്ഷേത്രത്തിലാകയാൽ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാവുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ കളത്രഭാവാധിപനും കർമ്മഭാവാധിപനുമാകുന്നു. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് മുന്നേറ്റം, പുരോഗതി എന്നിവ ഉണ്ടാകും. കൂടാതെ വിദേശത്ത് പോകുവാനുള്ള നീക്കങ്ങൾക്ക് അനുകൂലമായ നീക്കങ്ങൾ കൈവരും. എന്നാൽ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരുമായി ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളും അസ്വാരസ്യങ്ങളും ഉണ്ടാകുകയും ചെയ്യാം. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം ഉച്ചനായി സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയുള്ള ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകാവുന്നതാണ്. ശനി നിലവിൽ തൻ്റെ ഇഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. തൽഫലമായി ഇവർക്ക് സർവകാര്യ വിജയം, ശത്രുനാശം, ആത്മവിശ്വാസം, ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള മനോബലം എന്നിവയെല്ലാം ശനി നൽകുന്നു. അപ്പോൾ ധനുക്കൂറുകാർക്ക് ബുധൻ, ശുക്രൻ, ശനി എന്നിവർ ഈ മാസം മുഴുവനും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അനുകൂലമായ ഫലങ്ങളെ നൽകും. ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴം ആറിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും ദോഷങ്ങളെ നൽകില്ല. എന്നാൽ ചൊവ്വ പ്രതികൂലനായി സഞ്ചരിക്കുകയും ചെയ്യുന്നു. സൂര്യൻ ആദ്യ പകുതി വളരെ ശുഭദായകനായും മറുപകുതി പ്രതികൂലനായും ഭവിക്കുന്നു. എങ്കിലും ഗ്രഹങ്ങളിൽ അധികവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് മാർച്ച് മാസം ഗുണാനുഭവങ്ങളെ നൽകും. വിശേഷിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതി ഇവർക്ക് ഏറെ ശോഭനമാകുകയും ചെയ്യും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.